ഇന്ന് രാവിലെ കഴിക്കാനുള്ളത് ഇഡലിയാണ്. ഇഡലി, ചപ്പാത്തി, പിന്നെ ഇത് മുത്തശ്ശിയുടെ അവിടെ നിന്ന് കൊണ്ടുവന്ന കേട്ടോ ബാജി. പിന്നെ നമുക്ക് രണ്ട് ഐറ്റം ചട്ണി. ഒന്ന് അമ്മ ഉണ്ടാക്കി, ഒന്ന് ഞാൻ ഉണ്ടാക്കി, അല്ലേ അമ്മു?
അതെ, ഇത് നല്ല കുറുകിയ ടൊമാറ്റോ ചട്നിയാണ്.
ഇത് നമ്മൾ നാളികേരവും പച്ചമുളകും ഇഞ്ചിയും പൊട്ടുകടലയും ഉപ്പൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കിയ ചട്ടണിയാണ്.
തേങ്ങാ ചട്നി.
തേങ്ങാ ചട്ടണി. അപ്പൊ എന്നാ ഒരു പിടി പിടിക്കാം.
ഒരു പിടി പിടിച്ചാലോ?
പക്ഷെ തൊണ്ടവേദന കൊണ്ട് അധികം കഴിക്കാൻ വയ്യ.
ആണോ?
ഒരു രണ്ടു മൂന്നെണ്ണം കഴിക്കാൻ ഇഡലി വിചാരിച്ചു, പക്ഷെ ഒന്ന് മതി.
ആ, ബാക്കി അമ്മ ചപ്പാത്തി എടുത്തോളൂ.
ഒരു ചപ്പാത്തി അത്ര വേണ്ടു.
ഒരു ഇഡലിയാണ്, ഒരു ചപ്പാത്തി അല്ലേ?
അപ്പൊ തന്നെ ആയില്ലേ?
അതെ.
അപ്പൊ നമുക്ക് ചട്ടണി വിളമ്പാം.
നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്താന്ന് കമന്റ് ചെയ്യൂ കേട്ടോ.
അതെ, എല്ലാരും പറയൂ.
അതെ, ഇനി ഇത് വിളമ്പട്ടെ, കാണിക്കൂ.
ഈ സൈഡിൽ കുറച്ച് മതി ട്ടമ്മു. ഈ ചപ്പാത്തിയുടെ കൂട്ടാനും കുറച്ചെടുക്കാം.
അപ്പോൾ ഓക്കെ, ബൈ.
ബൈ.
ഞാൻ ഇന്ന് ബിഗ് ബോസ് ലൈവ് കാണുന്ന സമയത്താണ് നമ്മുടെ അനുമോൾ ഈ ഒരു സെയിം സാരി ഉടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. റെഡാണ് ഉടുത്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, അമ്മയ്ക്ക് വേണ്ടി ഞാൻ ഈ ഒരു സാരി ഒരാഴ്ച മുന്നേ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. നല്ല ഓഫറിലാണ് കേട്ടോ ഈ ഒരു സാരിയും ബ്ലൗസും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ല പഫ് സ്ലീവ് ഒക്കെ വെച്ചിട്ടുള്ള വൈറ്റ് ബ്ലൗസാണ്. എല്ലാ സൈസിലും അവൈലബിൾ ആണ്. സാരി ആണെന്നുണ്ടെങ്കിലും പല കളേഴ്സിലും ഉണ്ട് കേട്ടോ. White, green, yellow, red, blue എല്ലാം ഉണ്ട് കേട്ടോ. പവിഴമല്ലിയുടെ എംബ്രോയിഡറി ആണ്. വൈറ്റ് പവിഴമല്ലിയുടെ എംബ്രോയിഡറി ആണ് വന്നിരിക്കുന്നത്. മുന്താണിയിൽ ഇങ്ങനെ ടെസൽസ് ഒക്കെ ഉണ്ട് കേട്ടോ. 100% ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. അതുകൊണ്ട് നരയ്ക്കൊന്നുമില്ല. കോട്ടൺ ആണെങ്കിൽ നരയ്ക്കുമായിരുന്നു. അപ്പം ഞാൻ ലിങ്ക് ഏതായാലും മേലെ ടാഗ് ചെയ്ത് കൊടുക്കാം.